Hello all, welcome to Topperz World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയാണ്, ഭാഗം 2 ടെക്സ്റ്റ് ബുക്ക്. അപ്പോൾ കേരള പാഠാവലിയിലെ നമ്മുടെ യൂണിറ്റ് വരുന്നത് UNIT4 ആണ്, കുടയോളം ഭൂമി. അതിലെ അവസാന ചാപ്റ്ററായ ഡാലിയമ്മുമ്മയുടെ പുഴ, ഇതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പാഠത്തിൻ്റെ മുഴുവൻ എക്സ്പ്ലനേഷൻ, അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ, ചോദ്യോത്തരങ്ങൾ എല്ലാം അടങ്ങുന്ന ക്ലാസ്സാണിത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം ഡാലിയമ്മുമ്മയുടെ പുഴ. പുഴ നമ്മോട് എന്തോ പറയുന്നുണ്ട്, കേട്ടാലോ? നമുക്ക് കേൾക്കാം അല്ലേ? നോക്കാം. നീ മര്യാദയ്ക്ക് പൊയ്ക്കോ, പുഴ പറഞ്ഞു. ഇല്ലെടി, ഞാൻ ഇവിടെ കിടന്ന് ചത്തോളാം. പുഴയ്ക്ക് കലി വന്നു. അത് ഡാലിയുടെ തുരുത്തിനെ വലം വെച്ച് ദേഷ്യത്തോടെ ഒന്ന് ഉയർന്നു ചാടിയ ശേഷം ഒഴുകിപ്പോയി. ഈ ചിത്രത്തിൽ കാണുന്ന പോലെ കേട്ടോ. നീ പൊക്കോ എന്ന് പുഴ പറയുന്നു, ഞാൻ പോവില്ല, ഞാൻ ഇവിടെ കിടന്ന് ചാവാമെന്ന് ഇവർ പറയുന്നു. അങ്ങനെ ദേഷ്യം വന്ന് ഇവരുടെ ഈ ഇരിക്കുന്നതിൻ്റെ തുരുത്തിന് ചുറ്റും വലം വെച്ചുകൊണ്ട് പുഴ കടന്നുപോയി. അപ്പൊ കലി എന്ന് പറഞ്ഞാൽ ദേഷ്യമാണ് കേട്ടോ. തുരുത്ത് പുഴയുടെ നടുവിലുള്ള കരപ്രദേശം. ചുറ്റും പുഴയായിരിക്കും, അതിന് നടുവിൽ ഭൂമി, ഇതുപോലെ കരപ്രദേശം ഉണ്ടാവും, താമസിക്കാൻ പറ്റുന്ന പോലത്തെ, അതിനെയാണ് തുരുത്തു എന്ന് പറയുക. ഇന്ന ഇത് വെച്ചോ. പോകും വഴി മരണാസന്നനായ ഒരു പെരുമ്പാമ്പിൻ കുഞ്ഞിനെ ഡാലിയമ്മൂമ്മയുടെ കുടിലിലേക്ക് തള്ളിയിട്ടു കൊടുത്തു പുഴ. അയ്യോ പാവം, അമ്മൂമ്മ അവനെ എടുത്ത് വേഗം അടുപ്പിനരികത്ത് കൊണ്ടുപോയി കിടത്തി. തണുത്തു വിറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരു ആ പുഴയിലൂടെ ഒഴുകി വന്ന ഒരു പെരുമ്പാമ്പ്, ചാവാനായ ഒരു പെരുമ്പാമ്പാണ്, അതിനെ തള്ളി അങ്ങോട്ട് ഇട്ടു. അപ്പോൾ ഈ അമ്മൂമ്മയ്ക്ക് പാവം തോന്നി. അമ്മൂമ്മ അതിനെ കൊണ്ടുപോയിട്ട് നല്ല തണുത്ത് കിടക്കല്ലേ, അപ്പം അതിന് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് അടുപ്പിൻ്റെ അടുത്തേക്ക് പോവാണ്. നിനക്ക് തന്തയും തള്ളയും ഒന്നുമില്ലേ? നോക്കാതെയും പാക്കാതെയും ഇറങ്ങി നടന്നോളും. അവൻ ദയനീയമായി ഡാലി അമ്മൂമ്മയെ നോക്കി. ഈ പാമ്പിനോടാണ് ചോദിക്കുന്നത് കേട്ടോ അമ്മമ്മ. ചുരുണ്ടുകിടന്ന അവൻ്റെ പൂവ് പോലത്തെ ഉടലിൽ അമ്മൂമ്മ തൻ്റെ ചുളുങ്ങിയ വിരലുകൾ കൊണ്ട് തലോടി. ഊടന്ന് പോയാൽ പിന്നെ വല്ല വങ്കിലും കയറിയിരുന്ന് എലീനെങ്ങാനും പിടിച്ച് തിന്നും കൊണ്ട് അടങ്ങിക്കിടന്നോളണം കേട്ടോ. അപ്പോൾ എന്താ പറയണ, ഇത് ആ അമ്മമ്മയുടെ ഭാഷയിലാണ് കേട്ടോ, നിങ്ങൾക്ക് ആ ഒരു സ്ലാങ് ആണ്. അപ്പൊ ഇവിടെ നിന്ന് പോയാൽ എന്ത് ചെയ്യണം, എവിടെ വല്ല വള്ളിയിലൊക്കെ കയറി എലീനെയൊക്കെ പിടിച്ച് കഴിച്ച് അങ്ങനെ അടങ്ങിയിരുന്നോന്ന് പറയാണ്. കിള്ളിയാർ കാവൽ കിടന്ന് കുടിലിനുള്ള അമ്മൂമ്മയും പെരുമ്പാവും മറ്റാർക്കും മനസ്സിലാവാത്ത ഭാഷയിൽ പരസ്പരം സംസാരിച്ചു കൊണ്ടിരുന്നു. തടവി തടവി കൈ തളർന്നപ്പോൾ ഡാലി അമ്മൂമ്മ പറഞ്ഞു, എനിക്ക് ഉറക്കം വരണ്, നീ എവിടേലും പോ. ഡാലി അമ്മൂമ്മയുടെ ചൂട് വിട്ടുപോകാൻ കുഞ്ഞു പാമ്പിന് മനസ്സ് വന്നില്ല. ചുറ്റി പിണഞ്ഞ് അമ്മൂമ്മയുടെ ചൂട് പറ്റി അവനും ഉറങ്ങി. പാവം, തള്ളയില്ല പിള്ള. അപ്പൊ പോവാൻ പറഞ്ഞും പോവാതെ ഈ പാമ്പ് അമ്മൂമ്മേനെ ചുറ്റി അവിടെ കിടന്നങ്ങ് ഉറങ്ങി.
ഊടെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നാണ്, വങ്ക് പൊത്താണ് കേട്ടോ, വള്ളിയല്ല, ഞാനത് വങ്ക് പൊത്താണ്. നെക്സ്റ്റ് വരുന്നത് ഡാലി കുഞ്ഞായിരുന്നപ്പോൾ പുഴ 100 മീറ്ററെങ്കിലും അകലെയായിരുന്നു. പിച്ച വെച്ചു നടന്നു തുടങ്ങിയപ്പോൾ തുടങ്ങിയതാണ് പുഴയുമായുള്ള ചങ്ങാത്തം. പൊന്മുടിക്കാടുകളിൽ എവിടെയോ നിന്ന് കൂലം കുത്തി ഇറങ്ങി വേഗത്തിൽ അറബിക്കടലിലേക്കുള്ള പോക്കാണ് പുഴയുടെ ജോലി. സംസാരിച്ചു തുടങ്ങിയതു മുതൽ ഡാലി പുഴയോട് വർത്തമാനം പറഞ്ഞു. ക്രമേണ പുഴ ഡാലിയോടും സംസാരിച്ചു. അവർക്കിടയിൽ പുതിയ ഭാഷയുണ്ടായി. പുലർച്ചെ മുതൽ തുടങ്ങും പുഴയും ഡാലിയും തമ്മിലുള്ള കാര്യം പറച്ചിൽ. അപ്പൊ ഈ തുരുത്തിൽ ഇവർ ജീവിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അപ്പം എന്താ പറയുക, പുഴയും ഇവരും തമ്മിലുള്ള ഒരു ചങ്ങാത്തം കുറേ കാലമായി തുടങ്ങിയിട്ട് ഇവർ തമ്മിൽ സംസാരിക്കും. പുഴ പുഴയുടെ ഭാഷയിലും അമ്മമ്മ അമ്മമ്മയുടെ ഭാഷയിലും. മണലൂറ്റുകാരാണ് പുഴയെ ഡാലിയുടെ മുറ്റം വരെ എത്തിച്ചത്. അപ്പൊ ആദ്യം ഒരു 100 മീറ്റർ അകലെയായിരുന്നു ഇവരുടെ വീടിൽ നിന്നും പുഴ. മണ്ണ് മണലൂറ്റി മണലൂറ്റി ആളുകൾ മണ്ണൊക്കെ മണലെല്ലാം വാരിക്കൊണ്ട് പോയി പുഴ എന്ത് ചെയ്തു, അടുത്തടുത്തേക്ക് വന്നതാണ് കേട്ടോ. പുഴ നടന്ന് മുറ്റത്തേക്ക് വന്നപ്പോൾ മനുഷ്യർ വീടുകൾ ഉപേക്ഷിച്ചു പോകാൻ നിർബന്ധിതരായി. പോകാൻ കൂട്ടാക്കാത്തവരെ കള്ളന്മാർ ഭീഷണിപ്പെടുത്തിയും ഭൂമിക്ക് വൻവില നൽകിയും നാട് കടത്തി. അപ്പോൾ പുഴ അടുത്തടുത്തേക്ക് വന്നപ്പോൾ പേടിച്ചു കുറേ ആളുകൾ വീട് വിട്ടു പോയി. പോകാത്തവരെ ഭീഷണിപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് ഓടിച്ചു. പൈസ കൊടുത്ത് കുറേ പേര് അവിടെ നിന്ന് ഭൂമി വിറ്റിട്ട് പോയി. അങ്ങനെ ആ തുരുത്തിലിപ്പോൾ അധികം ആരുമില്ല. ഒടുവിൽ ഡാലി അമ്മൂമ്മ മാത്രമേ ഉള്ളൂ ആ തുരുത്തിൽ. ഡാലിയുടെ കുടിലിനെ പുഴ വളഞ്ഞു. ക്രമേണ നിരാലംബരായ രണ്ട് വൃദ്ധ വിധവകളെ പോലെ പുഴയും ഡാലിയും സങ്കടങ്ങൾ മാത്രം പങ്കുവച്ചു. എല്ലാവരും അമ്മൂമ്മയെ ഉപദേശിച്ചു. കിളവി, വയസ്സാം കാലത്ത് ഇവിടെ കിടന്ന് തണുത്തു വിറച്ചു ചാവാതെ നെടുവങ്ങാട്ടെ മോളെ വീട്ടിൽ പോയി താമസിക്കും. അപ്പം മോളുടെ വീട്ടിൽ പോയി താമസിക്കാൻ വേണ്ടി ഉപദേശിക്കും. അവന്മാരോട് ഡാലി മറുപടി ഒന്നും പറഞ്ഞില്ല. 2 ദിവസത്തിനുള്ളിൽ മഴ പെയ്യും. പുഴ എങ്ങനെ പെരുമാറുമെന്നറിഞ്ഞുകൂടാ. പിറ്റേന്ന് വള്ളത്തിൽ ഒരു സംഘം ആളുകൾ അവിടേക്ക് വന്നു. കാണാൻ മെനയുള്ള ഒരു ചെറുപ്പക്കാരൻ അമ്മൂമ്മയുടെ മുറ്റത്തു കിടന്ന ചൂരൽ കസേരയിൽ കയറിയിരുന്നു. ഞാനാണ് ഇവിടത്തെ ജില്ലാ കളക്ടർ. തേയില വെള്ളം ഇടട്ടെ മോനെ. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. അപ്പോൾ അടുത്ത ദിവസം ജില്ലാ കളക്ടർ വരികയാണ്. ഈ അമ്മൂമ്മ അവിടെ നിന്ന് പോയിട്ടില്ല കേട്ടോ. 2 ദിവസത്തിനുള്ളിൽ മഴ പെയ്താൽ എന്ത് സംഭവിക്കും? പുഴ ചിലപ്പോൾ ഈ അമ്മൂമ്മയുടെ കൂരേനെ എടുത്തിട്ട് പോവില്ലേ, അടിച്ചിട്ട് പോവും. അപ്പോൾ അതൊക്കെ ഉണ്ട്. അവരവിടെ നിന്ന് മാറുന്നില്ല. അപ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ വരുന്നത്. ആ ചെറുപ്പക്കാരൻ വന്ന് ചൂരൽ കസേരയിൽ വന്ന് ഇരിക്കുന്നു. ഞാനാണ് ഇവിടുത്തെ ജില്ലാ കളക്ടർ എന്ന് പറയുന്നു. തേയില വെള്ളം പറയുന്ന ചായയാണ് കേട്ടോ. ചായ എടുക്കട്ടെ ചോദിക്കുമ്പോൾ കളക്ടറിന്റെ കൂടെ ഉള്ളവരെല്ലാവരും കൂടി ചിരിക്കും. ഡാലി അമ്മൂമ്മ രാഷ്ട്രപതിക്ക് ഒരു ഹർജി അയച്ചിരുന്നില്ലേ? ഡാലി അമ്മൂമ്മേനെ കാണാൻ കളക്ടർ വന്നതിന്റെ കാരണം എന്താണ്? അമ്മൂമ്മ രാഷ്ട്രപതി പ്രസിഡന്റിന് എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു എന്തയച്ചിട്ടുണ്ട്? കത്തയച്ചിട്ടുണ്ട് അല്ലേ? ഓ, അത് പുഴയും ഞാനും കൂടെ തന്താരിച്ച് തീരുമാനിച്ചയച്ചേണ്. പുഴ പറഞ്ഞ് തൂക്കിക്കൊല്ലാൻ പോണവരൊക്കെ അങ്ങേർക്ക് ഹർജി കൊടുത്താ ചിലപ്പം ശിക്ഷ ഇളവ് ചെയ്യാനെ കൊണ്ട് ചട്ടമുണ്ടെന്ന്. പുഴയ്ക്ക് എന്നെക്കാട്ടിലും അറിവാണ്. അതിങ്ങനെ പല നാടുകൾ ചുറ്റണല്ലേ, അങ്ങനെയാണ് ഞാൻ പത്രക്കാര് പിള്ളേരെ കൊണ്ട് ഹർജി അയപ്പിച്ചത്. അപ്പൊ എന്താ പറയണത്? ഞാനും ഈ ഒഴുകുന്ന പുഴയും കൂടി സംസാരിച്ച് തീരുമാനിച്ച കാര്യമാണിത്. പുഴ പറഞ്ഞു, നമ്മൾ ഇന്ത്യയിലൊരു നിയമമുണ്ട്, തൂക്കിക്കൊല്ലാൻ പോണവരെ അവസാനം നമുക്ക് പ്രസിഡന്റിന് ഒരു ഹർജി അയച്ചാൽ ചിലപ്പോൾ പ്രസിഡന്റ് എന്ത് ചെയ്യും, ആ ഹർജി റദ്ദാക്കും, രക്ഷിക്കും. അപ്പൊ അങ്ങനെ ഒരു പവർ നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിനുണ്ട് കേട്ടോ. അതേപോലെ തന്നെ തൂക്കിക്കൊല്ലാൻ പോണവരെ ഒരു ഹർജി കൊടുത്താൽ ചിലപ്പോൾ ശിക്ഷ ഇളവ് ചെയ്ത് കിട്ടുന്ന ഒരു നിയമം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അത് ആ അറിവ് പുഴ പങ്കുവെച്ചു. അതുകൊണ്ടാണ് ഞാൻ പ്രസിഡന്റിന് കമ്പി അയച്ചത്, ലെറ്റർ അല്ലെങ്കിൽ കത്ത് അയച്ചതെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നിരാലംബർ പറഞ്ഞ ആശ്രയമില്ലാത്തവർ എന്നാണ്. അമ്മൂമ്മ, ഞാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും മുഖ്യമന്ത്രിക്കും ഗവൺമെന്റിനും വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. എന്നിട്ടും നിന്നെ കണ്ടിട്ട് ഒരു ചൊടിയില്ലല്ലോടാ. ഈ പുഴയിൽ നല്ല ഒടവല മീൻ കിട്ടും, പിടിച്ച് ചമ്പാവരിയിലിട്ട് കഞ്ഞി വെച്ച് കുടിക്കണം, തടി പാലം പോലെ വരും. അപ്പോൾ ഈ കളക്ടർ പറയും, രാഷ്ട്രപതിക്കും ഗവർണർക്കും മുഖ്യമന്ത്രിക്കും നമ്മുടെ ഗവൺമെന്റിനും വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അമ്മൂമ്മ കളിയാക്കൂലെ, നിന്നെ കണ്ടിട്ട് ഒരു അത്രയ്ക്കുള്ളൊരു ചുറുചുറുക്കൊന്നും ഇല്ലല്ലോ, നിനക്ക് മീനൊക്കെ പുഴയിൽ നിന്ന് മീനൊക്കെ പിടിച്ച് ചമ്പാവരിയിലിട്ട് കഞ്ഞിയൊക്കെ വെച്ചിട്ട് കുടിക്കുക, അപ്പൊ തടി വരുന്ന പറയണം കേട്ടോ. ആരുമില്ലാത്ത തുരുത്തിൽ ഇനിയും ഒറ്റയ്ക്ക് താമസിക്കുന്നത് അപകടമാണ്. ഏറ്റവും വലിയ മഴക്കാലമാണ് വരാൻ പോകുന്നത്. അപ്പൊ കളക്ടർ അങ്ങനെ പറയും. വളരെ നിസ്സാരമായ ഒരു നോട്ടം മാത്രമായിരുന്നു അമ്മൂമ്മയുടെ മറുപടി. മുറ്റത്തെ കല്ലടുപ്പിൽ ചൂടാക്കിയ തേയില വെള്ളം പിഞ്ഞാണക്കോപ്പയിൽ ഒഴിച്ച് അമ്മൂമ്മ കളക്ടർക്ക് കൊടുത്തു. അയാൾ കുടിച്ചു. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഡാലി അമ്മൂമ്മ ഇവിടുന്ന് താമസം മാറ്റണം. ചായ കൊള്ളാമോടാ കൊച്ചേ. നഗരത്തിൽ അവിടെ എല്ലാ സൗകര്യമുള്ളൊരു ഫ്ലാറ്റിൽ ഗവൺമെന്റിന്റെ പൂർണ്ണ സംരക്ഷണയിൽ അമ്മൂമ്മയ്ക്ക് കഴിയാം. ഈ പുഴയും കൂടെ അതിൻ്റെ അകത്ത് താമസിപ്പിക്കുമോ? അമ്മൂമ്മ എടുത്തടിച്ചതുപോലെ ചോദിച്ചു. കളക്ടർ ഒരു നിമിഷം ചിന്തിച്ചു. അപ്പോൾ അമ്മൂമ്മേനോട് കളക്ടർ പറയുകയാണ്, ഞങ്ങളുടെ കൂടെ വരൂ, അവിടെ ഫ്ലാറ്റിൽ ഗവൺമെന്റിന്റെ സംരക്ഷണത്തിൽ അമ്മൂമ്മയ്ക്ക് കഴിയുക എന്ന് പറയുമ്പോൾ അമ്മൂമ്മ ചോദിക്കുകയാണ്, ഈ പുഴേനെ ആ വീടിനകത്ത് ആ ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ ഈ പുഴേനെ താമസിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുഴയോടൊരു ആത്മബന്ധം നമ്മുടെ അമ്മൂമ്മയ്ക്ക് ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ കളക്ടർ ഒരു നിമിഷം ചിന്തിക്കും. ചൊടി ചുണയാണ് കേട്ടോ. ഡാലി അമ്മൂമ്മ താമസിക്കുന്ന ഫ്ലാറ്റിന് കിള്ളി എന്ന് പേരിടാം. ഈ പുഴയിലെ വെള്ളം കൊണ്ട് ബാത്ത് ടബും ഉണ്ടാക്കിത്തരാം, വരണം. അപ്പൊ എന്താണ് കളക്ടർ പറയുന്നത്? ഫ്ലാറ്റിന് കിള്ളി എന്ന് പേരിടാം, ഈ പുഴയിലെ വെള്ളം കൊണ്ട് ഒരു ബാത്ത് ടബും ഞങ്ങൾ ഉണ്ടാക്കി തരാന്ന് പറയാണ്. വരൂല. വയസ്സായ നിന്റെ ഒടപ്പിറന്നോളെ ചാവാൻ വിട്ടിട്ട് നീയാണെങ്കിൽ പോകുമോ? അപ്പൊ എന്താ അമ്മൂമ്മ പറയണത്? നിന്റെ ഒടപ്പിറന്നോൾ പറഞ്ഞ സഹോദരി കേട്ടോ, വയസ്സായ നിന്റെ കൂടെ പിറന്ന സഹോദരി ഒരു സഹോദരനെ ചാവാൻ വിട്ടിട്ട് നീയാണെങ്കിൽ ഒറ്റയ്ക്ക് പോകുമോന്ന് അമ്മൂമ്മ ചോദിക്കുകയാണ്. അപ്പൊ അമ്മൂമ്മ പുഴയെ കാണുന്നത് സ്വന്തം എന്താ പറയുക, സഹോദരി ആയിട്ടാണ് കാണുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ എനിക്ക് ബലം പ്രയോഗിച്ച് കൊണ്ടുപോകേണ്ടി വരും. കളക്ടർ എഴുന്നേറ്റു. അപ്പൊ കളക്ടർ പറയും, നിങ്ങൾ വരാൻ തയ്യാറായില്ലെങ്കിൽ നിങ്ങളെ ബലം പ്രയോഗിച്ച് ഞങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകും എന്ന് പറയുകയാണ്. എതിർക്കാനുള്ള ശരീരബലമൊന്നും ഡാലി അമ്മൂമ്മയ്ക്കില്ലായിരുന്നു. അവരെ വനിതാ പോലീസുകാർ നിർബന്ധപൂർവം പിടിച്ച് വള്ളത്തിൽ കയറ്റിക്കൊണ്ടുപോയി. ആറിനു നടുക്കെത്തിയപ്പോൾ അവസാന തുണയും നഷ്ടപ്പെട്ട പുഴ അപാരമായി ഒന്ന് നിലവിളിച്ചു. ഡാലി അമ്മൂമ്മയുടെ ചങ്ക് കിടുങ്ങിപ്പോയി. 13-ാം നിലയിലെ കിള്ളി എന്നു പേരിട്ട അപ്പാർട്ട്മെന്റിന്റെ ജനലിലൂടെ കാണുന്ന കടലിളക്കം നോക്കി അമ്മൂമ്മ ദിവസങ്ങൾ തള്ളി നീക്കി. മഴ തുടങ്ങി. വിഷാദിയായി ഒഴുകിയിരിക്കുന്ന പുഴയ്ക്ക് കലിയിളകി. ഒരു വെളുപ്പാൻ കാലത്ത് അത് ഡാലിയെ തേടിയിറങ്ങി. നഗരത്തിലെ മുടുക്കുകളിലും ഊടുവഴികളിലും നടന്ന് പുഴ ഉറക്കെ വിളിച്ചു, ഡാലി ഡാലി. തകർത്താടിയ മഴയിൽ ഭ്രാന്ത് പിടിച്ച പുഴ നഗരത്തെ സമനീതി പഠിപ്പിച്ചുകൊണ്ട് ഒരേ നിരപ്പിലൊഴുകി. അസംഖ്യം ജലജീവികൾ നഗരഗൃഹങ്ങളെ ആവാസ കേന്ദ്രമാക്കി മാറ്റി. പുഴ പിന്നെയും അന്വേഷണം തുടർന്നു. അപ്പൊ ഡാലി അമ്മൂമ്മേനെ കളക്ടറും സംഘവും ഫ്ളാറ്റിലോട്ട് കൊണ്ടുപോയി. ഫ്ളാറ്റിന്റെ 13-ാം നിലയിലെ ഫ്ളാറ്റിലിരുന്ന് അമ്മൂമ്മ എന്ത് ചെയ്യാണ്? അമ്മൂമ്മ ഇങ്ങനെ നോക്കുകയാണ്. അപ്പാർട്ട്മെന്റിന്റെ ജനലിലൂടെ കടലിന്റെ ഇളക്കം നോക്കി അമ്മൂമ്മ ദിവസങ്ങൾ തള്ളി നീക്കി. മഴ പെയ്യാൻ തുടങ്ങി. മൊത്തം നമ്മുടെ പുഴ അമ്മൂമ്മയെ തേടി ഇറങ്ങുകയാണ്. നഗരങ്ങളിലും ഊടുവഴികളിലും പുഴ ഒഴുകി ഒഴുകി അമ്മൂമ്മയെ തേടി നടന്നു. ജലത്തിലുള്ള ജീവികളൊക്കെ നഗരത്തിലെത്തിയിട്ടോ. പുഴ ഒഴുകി ഒഴുകി സിറ്റിയിലും നഗരത്തിലൂടെയൊക്കെ ഒഴുകാൻ തുടങ്ങി. സഹോദരിയാണ് ഒടപ്പിറന്നോൾ, ചങ്ക് ഹൃദയമാണ്, വിഷാദി സങ്കടം. ഒടുവിൽ ഡാലി അമ്മൂമ്മയുടെ 90 കടന്ന കണ്ണുകൾ ഫ്ളാറ്റിന്റെ പുറത്തു വന്ന് മുട്ടി വിളിച്ച കിള്ളിയാറിനെ തിരിച്ചറിഞ്ഞു. അങ്ങനെ ഫ്ളാറ്റിന്റെ പുറത്ത് വരെ നമ്മുടെ ആരെത്തി? പുഴ എത്തി. സന്തോഷത്തിന്റെ നിലവിളിയോടെ ഡാലി പുറത്തേക്കെടുത്തു ഒറ്റ ചാട്ടം ചാടി പുഴയെ കെട്ടിപ്പിടിച്ചു. ഇരുവരും പൊട്ടിച്ചിരിച്ചു. അപ്പൊ അമ്മൂമ്മ വേഗം വന്ന് പുഴയെ കെട്ടിപ്പിടിച്ചു അല്ലേ. നിനക്ക് എന്താടി താഴത്തെ നിലയിൽ താമസിച്ചു കൂടാറുന്നു? എന്തു പാടുപെട്ടിട്ടാണ് നിന്നെ കണ്ടുപിടിച്ചത്? പുഴ ചോദിച്ചു. അപ്പൊ പുഴ അമ്മൂമ്മയോട് ചോദിക്കുകയാണ്, നിനക്ക് താഴത്തെ നിലയിൽ വല്ലതും താമസിച്ച പോരെ, ഈ 13-ാം നിലയിൽ കയറി ഇരിക്കണോ? നിന്നെ കണ്ടുപിടിക്കാൻ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി എന്ന് പറയാണ്. പോടി, ഡാലി അമ്മൂമ്മ പുഴയ്ക്കൊരു നുള്ളു വെച്ചു കൊടുത്തു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഇരുവരും കടലിലേക്ക് നീന്തി. അപ്പൊ രണ്ടുപേരും കടലിലേക്ക് ഒഴുകി അങ്ങ് പോയി. ഓക്കെ, അപ്പൊ ഇത് വി ഷിനിലാൽ എഴുതിയതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതില് വരുന്ന ആദ്യത്തെ പ്രവർത്തനം കഥയറിഞ്ഞാണ്. കഥ മൗനമായി വായിക്കൂ, തുടർന്ന് ഭാവം ഉൾക്കൊണ്ട് ഉറക്കെ വായിച്ച് അവതരിപ്പിക്കുമല്ലോ. നിങ്ങളോട് ഭാവമൊക്കെ വരുത്തി അവതരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഉറക്കെ വായിക്കുക. അടുത്തത്, കഥാപാത്രങ്ങൾ, സംഭവങ്ങൾ. കഥയിലെ കഥാപാത്രങ്ങൾ ആരെല്ലാം, അവരുടെ പ്രത്യേകതകൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യൂ. കഥാപാത്രങ്ങളെ പട്ടികപ്പെടുത്താം. നോട്ട് ബുക്കിൽ ക്രമമായി എഴുതൂ. ഇനി നമുക്ക് കഥയിലെ വ്യത്യസ്ത സന്ദർഭങ്ങൾ കണ്ടെത്താം. ഈ സന്ദർഭങ്ങൾക്ക് കഥയിലുള്ള പ്രാധാന്യം ചർച്ച ചെയ്യൂ. പെരുമ്പാമ്പിൻ കുഞ്ഞിനോടുള്ള ദയവ്, കളക്ടറുടെ വരവ്. കഥാപാത്രങ്ങൾ: ഡാലി അമ്മുമ്മ, കിള്ളിയാർ, പെരുമ്പാമ്പിൻ കുഞ്ഞ്, കളക്ടർ, മണലൂറ്റുകാർ, വനിതാ പോലീസ്. അത്രയുള്ളൂ സന്ദർഭങ്ങൾ. ഡാലി അമ്മൂമ്മയും പുഴയും തമ്മിലുള്ള വഴക്ക്. രണ്ടുപേരുടെയും സൗഹൃദത്തിന്റെ ആഴം ഈ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കാം. പെരുമ്പാമ്പിൻ കുഞ്ഞിനോടുള്ള ദയവ്. കഥയിലെ മനോഹരമായ സന്ദർഭമാണ് ഡാലിയും കുഞ്ഞുമായിട്ടുള്ളത്. ആ പെരുമ്പാമ്പിൻ കുഞ്ഞിനോട് മാതൃസഹജമായ വാത്സല്യമാണ് ഡാലി അമ്മൂമ്മ പ്രകടിപ്പിക്കുന്നത്. പുഴ ഡാലി അമ്മൂമ്മയെ തിരഞ്ഞ് നഗരത്തിലെത്തുന്നത്. ഡാലി അമ്മൂമ്മ എന്നുണ്ട് കേട്ടോ. ഒരിക്കലും വേർപിരിക്കാൻ കഴിയാത്ത സൗഹൃദമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വാക്കെടുക്കാം, വരിയൊരുക്കാം. താഴെ രണ്ട് കോളങ്ങളിലായി കൊടുത്ത പദങ്ങൾ പരിചയപ്പെടൂ. രണ്ട് കോളങ്ങളിൽ നിന്നും ഓരോ പദം ഉപയോഗിച്ച് ചെറുവാക്യങ്ങൾ നിർമ്മിക്കുക. ഉദാഹരണം, ഞാൻ വേഗത്തിൽ നടന്നു. കുട്ടി നിറഞ്ഞ പുഴ കണ്ടു. അത് ചെറിയ പാമ്പാണ്. അമ്മൂമ്മ മെല്ലെ നടന്നു. അമ്മൂമ്മ എന്നുണ്ട് കേട്ടോ, ഇത് നമുക്ക് ടൈപ്പ് ചെയ്യുമ്പോൾ വരാത്തതാണ്. ഇവിടെ അമ്മൂമ്മ. ഓക്കെ. അത് കറുത്ത പാമ്പായിരുന്നു. പുഴയിൽ ഭംഗിയുള്ള മീനുണ്ട്. വലിയ തവള കുളത്തിലേക്കു ചാടി. വലിയ ഒരു ബെഞ്ചിൽ അവർ ഇരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാക്കാം. പെട്ടെന്ന് തന്നെ നായക്കുട്ടി പാൽ മുഴുവൻ കുടിച്ചു. ഇങ്ങനെയെല്ലാം നിങ്ങൾക്ക് വരികൾ ഉണ്ടാക്കാം കേട്ടോ. അടുത്തത് ഭാവത്തിനൊത്തു പറയാം. കഥയിലെ വിവിധ സന്ദർഭങ്ങളിൽ കഥാപാത്രങ്ങൾ തമ്മിൽ നടന്ന സംഭാഷണങ്ങൾ ഭാവം ഉൾക്കൊണ്ട് സംഘമായി ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അപ്പൊ ഇത് നിങ്ങൾ സംഘമായി അവതരിപ്പിക്കുക കേട്ടോ. അടുത്തത് ഹൃദയപൂർവം പറഞ്ഞത്. ഡാലി അമ്മൂമ്മയും കിള്ളിയാറിനെയും ഇഷ്ടമായില്ലേ? അവർ ഒടുവിൽ കണ്ടുമുട്ടിയപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ. ഇനിയും അവർ തമ്മിൽ എന്തെല്ലാം സംസാരിച്ചിട്ടുണ്ടാകും? അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ആ സംഭാഷണം എഴുതി നോക്കാം. പുഴ: നിനക്കെന്താടി താഴത്തെ നിലയിൽ താമസിച്ചു കൂടായിരുന്നോ? എന്തു പാടുപെട്ടാ നിന്നെ കണ്ടുപിടിച്ചതെന്നറിയാമോ? അറിയോ? ഡാലി: പോടി, നീ എന്തേ വരാൻ വൈകിയത്? പുഴ: നീ പോയപ്പോൾ മുതൽ ഞാൻ നിന്നെ തിരയുകയായിരുന്നു. നീ എങ്ങനെയാണ് ഇവിടെ എത്തിയത്? ഡാലി: കളക്ടറും മറ്റു ഉദ്യോഗസ്ഥരും ചേർന്നാണ് എന്നെ ഇങ്ങോട്ട് പറിച്ചു നട്ടത്. പുഴ: നീ പോന്നതിന്റെ തൊട്ടടുത്ത ദിവസം നമ്മുടെ മഴച്ചങ്ങാതി വന്നു. ഞങ്ങൾ രണ്ടാളും കൂടിയല്ല കൂടിയാണ് കേട്ടോ, അത് നമ്മൾ ടൈപ്പിംഗ് മിസ്റ്റേക്ക് വന്നതാണ്. കൂടി തന്നെ തിരിച്ച് തന്നെ തിരഞ്ഞു നിന്റെ വീട് മുഴുവൻ അരിച്ചു പെറുക്കി. അപ്പോഴേ തോന്നി ഏമാന്മാർ നിന്നെ നഗരത്തിലോട്ട് നാട് കടത്തിയിട്ടുണ്ടാകുമെന്ന്. പിന്നെ ഒട്ടും വെച്ച് താമസിപ്പിച്ചില്ല. നിന്നെ തിരഞ്ഞ് ഞാൻ പുറപ്പെട്ടു. കണ്ടുപിടിക്കാൻ കുറച്ചധികം കഷ്ടപ്പെട്ടു. ഡാലി, കുറച്ചു സങ്കടപ്പെട്ടെങ്കിലും നമുക്ക് വീണ്ടും കണ്ടുമുട്ടാൻ കഴിഞ്ഞല്ലോ. എനിക്ക് സന്തോഷമായി. പുഴ, വരൂ, നമുക്കിനി കടലിലോട്ട് പോകാം. ആർക്കും വേർപിരിക്കാൻ കഴിയാത്ത കൂട്ടായി നമുക്ക് കടലിലോട്ട് യാത്ര തിരിക്കാം. അപ്പോൾ സംഭാഷണം മനസ്സിലായല്ലോ അല്ലെ? നെക്സ്റ്റ്, ഭൂമിക്കായി. ഭൂമി എല്ലാവരുടേതുമാണ് എന്ന സന്ദേശം ഉയർത്തി നടത്തുന്ന പരിസ്ഥിതി ബോധവൽക്കരണ ജാഥയിൽ ഉപയോഗിക്കുന്നതിനുള്ള സന്ദേശവാക്യങ്ങൾ, മുദ്രാഗീതങ്ങൾ എന്നിവ തയ്യാറാക്കൂ. സന്ദേശവാക്യം: പ്രകൃതിയെ സംരക്ഷിക്കുക, പ്രകൃതി ഇല്ലെങ്കിൽ നാം ഇല്ല. മുദ്രാഗീതം: പ്രകൃതി നമ്മുടെ മാതാവ്, കാത്തു സൂക്ഷിക്കാം പ്രകൃതിയെ നമുക്ക്, ചേർന്ന് പാടാം പ്രകൃതിക്കായി നമുക്ക്, ഇനിയും ചൂഷണം അരുതേ അരുതേ. അപ്പോൾ സന്ദേശവാക്യവും മുദ്രാഗീതവും നിങ്ങൾ എഴുതിയെടുത്തുകൊള്ളുക. മൊഴിയഴക്. നോക്കാതെയും പാക്കാതെയും ഇറങ്ങി നടന്നോളും. അടിവരയിട്ട പ്രയോഗം ശ്രദ്ധിക്കൂ. ഇതുപോലുള്ള പ്രയോഗങ്ങളും പ്രാദേശിക പദങ്ങളും കഥയിൽ നിന്ന് കണ്ടെത്തി എഴുതൂ. നോക്കാം. നോക്കാതെയും പാക്കാതെയും അവർ തന്നിട്ടുണ്ട്. മര്യാദയ്ക്ക്, തള്ളയില്ല പിള്ള, കാണാൻ മെനയുള്ള, താൻ താരിച്ച്, പുള്ളാരെ കൊണ്ട്, തേയില വെള്ളം, ഒടപ്പിറന്നോൾ. ഇതെല്ലാം പ്രാദേശിക പ്രയോഗങ്ങളാണ് കേട്ടോ. നമ്മളിതിനൊക്കെ ശരിക്കും പറയുന്നത് വേറെ രീതിയിലാണ്. ഇതുപോലെ എഴുതാൻ പാടില്ല. ഇത് നമുക്ക് എഴുത്ത് രീതിയല്ല, ഇത് പ്രാദേശികമായിട്ട് ഉപയോഗിക്കുന്ന രീതിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്ലാസ്. നമ്മൾ മുഴുവൻ പ്രവർത്തനങ്ങളും ഇതിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും വാച്ച് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. Thank you for watching.